അടുത്തൊരു സഹോദരി കുറേ കത്തുമായിട്ടാണ് ആ ഉമ്മ വരുന്നത്. എന്നിട്ട് ഉമ്മ പറയാണ്, എൻ്റെ മരുമകൾ എൻ്റെ മകനിക്ക് എഴുതിയ കത്തുകളതെല്ലാം ഇത് നിറയെ എൻ്റെ കുറ്റാണ്. ആ മരുമകളെൻ്റെ വീട്ടിൽ പറ്റൂല, ഓളെൻ്റെ വീട്ടിൽ നിന്ന് പോയാലല്ലാതെ എൻ്റെ വീട് നന്നാകൂല. ആ ഉമ്മയോട് എന്ത് പറയാൻ പറ്റും? മാസങ്ങൾ കഴിഞ്ഞു. ആ മകൻ വിദേശത്തുനിന്ന് വന്നു. അവർ തമ്മിൽ സംസാരിച്ചു, അവർ തമ്മിൽ ഒന്നായി. പക്ഷേ ആ കുടുംബം ഇന്നും നരകിക്കുകയാണ്. ആ ഉമ്മാക്ക് ഈ മരുമകളെ സ്നേഹിക്കാൻ കഴിയുമോ? ഈ മരുമകൾക്ക് ഉമ്മയുടെ മുമ്പിൽ നിൽക്കാൻ കഴിയുമോ? ഈ വിന വരുത്തി വെച്ചത് ആരാണ്? അവൻ ചെയ്ത വൃത്തികേടല്ലേ? ഭാര്യ എന്ന നിലയിൽ ഭർത്താവിനോട് പല സ്വകാര്യങ്ങളും പറഞ്ഞേക്കാം. അത് അവൻ മണിയറയിൽ വെച്ച് തിരുത്തുകയാണ് വേണ്ടത്. അല്ലാതെ അതതേ രൂപത്തിൽ ഉമ്മക്കയക്കല്ല വേണ്ടത്. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയാൻ പാടില്ല. തെറ്റുകളുണ്ടാകും, അത് തിരുത്തേണ്ട ശൈലിയിൽ തിരുത്തുകയാണ് വേണ്ടത്. പലപ്പോഴും എത്ര എത്ര കുടുംബങ്ങളാണ് ഇങ്ങനെ കലങ്ങി പിന്നെ ജീവിതത്തിലുടനീളം ഇവർക്ക് ആ കുട്ടികളെ നോക്കാൻ ഈ ഭാര്യയല്ലേ ഉള്ളത്. ഈ ഭാര്യ ഒഴിവാക്കി ആ കുട്ടികളെ ഭാവി നശിപ്പിക്കാൻ പറ്റുമോ? ആ ഉമ്മയുടെ കണ്ണുനീര് കുടിച്ചുകൊണ്ട് അങ്ങനെ ജീവിതത്തിലുടനീളം അവൻ കണ്ണുനീര് കുടിക്കേണ്ടി വന്നത്, അവൻ പ്രയാസപ്പെടേണ്ടി വന്നത് അവൻ ചെയ്ത തിക്തഫലമാണ്. അവൻ്റെ സ്വകാര്യങ്ങൾ പറയാൻ പറ്റാത്തത് പറഞ്ഞതാണ്. അപ്പം എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും പറയരുത്. പറയുന്നത് പലവട്ടം ആലോചിച്ചതിന് ശേഷമേ പറയാവൂ. ഞാനത് പറയണോ പറയണ്ടേ? പറയണമെങ്കിൽ ആരോടാ ഞാനത് പറയേണ്ടത്? എങ്ങനെയാണ് ഞാനത് പറയേണ്ടത്? അങ്ങനെയാണ് ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഖസാലി റളിയല്ലാഹു തആല തങ്ങൾ കിതാബ് ഇഹ്യാ ഉലൂമുദ്ദീനിൽ പഠിപ്പിക്കുന്നത്.